പരാതി പരസ്യമായി പറഞ്ഞതിൽ പി വി അൻവറിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം. പരാതി പാർട്ടി പരിശോധിക്കും, എന്നാൽ പ്രത്യേക അന്വേഷണ കമ്മീഷൻ ഉണ്ടായേക്കില്ല എന്നുള്ള വിവരമാണ് ഈ നിമിഷം പുറത്തുവരുന്നത്. കെ സ്റ്റെഫിൻ വിശദാംശങ്ങളുമായിട്ടുണ്ട്. സ്റ്റെഫിൻ, അൻവർ ഉയർത്തിയിട്ടുള്ള പരാതി ആരോപണങ്ങൾ അത് പാർട്ടി അന്വേഷിക്കുമെന്ന തരത്തിലുള്ള വിവരങ്ങളായിരുന്നു നേരത്തെ വന്നത്. ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അൻവറിന്റെ ഈ വിമർശനവും പരാതിയെയും ഏതു തരത്തിലാണ് നോക്കിക്കാണുന്നത്? ഇതിലൊരു സി പി എം അന്വേഷണമില്ലേ? സി പി എമ്മിനകത്തുള്ള ഒരു ആഭ്യന്തര അന്വേഷണമില്ലേ?
അക്ഷയ, ഏതായാലും അതീവ ഗൗരവത്തോടു കൂടിയാണ് പാർട്ടി ഈ അൻവറിന്റെ പരാതിയെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതോടൊപ്പം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെയുമാണ് P V Anvar M L A പല ആരോപണങ്ങളും ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ അതീവ ഗൗരവമായി തന്നെ ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. ഏതായാലും പാർട്ടിയിൽ ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി അന്വേഷിക്കാൻ വേണ്ടി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അല്പസമയത്തിനകം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമുണ്ട്. അതിൽ അദ്ദേഹം ഒരു പക്ഷേ ആ കാര്യത്തിൽ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകും. പക്ഷേ ഏതായാലും പാർട്ടി ഇത് പരിശോധിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് ഏതാണ്ട് ഒരു ചില സൂചനകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ അൻവർ ഇത്തരത്തിൽ ഇത് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന് മുന്നിലും ഈ കാര്യങ്ങളെല്ലാം പാർട്ടിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മുന്നണി സംവിധാനത്തെ പ്രതിരോധത്തിലാക്കുന്ന, സി പി എമ്മിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിലൊരു എതിർപ്പ്, അത്തരത്തിലുള്ള വിമർശനങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ സി പി എമ്മിന്റെ ഒരു ഔദ്യോഗികമായ നിലപാട് ഈ വിഷയങ്ങളിൽ എന്താണ് എന്നുള്ളത് വ്യക്തമാകും. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ഏതായാലും സെക്രട്ടേറിയറ്റ് യോഗം കഴിഞ്ഞ് നേതാക്കൾ മറ്റുള്ള നേതാക്കളെല്ലാം തന്നെ മടങ്ങിയിട്ടുണ്ട്. ഏതായാലും അതീവ ഗൗരവത്തോടുകൂടി ഈ പരാതി സമീപിക്കാനും തുടർന്നുള്ള സമീപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് സി പി എം ലക്ഷ്യമിടുന്നത്.
സ്റ്റെഫിൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ആരൊക്കെയാണ് ഇതിനെ എതിർക്കുകയും ഒപ്പം തന്നെ അനുകൂലിക്കുകയും ഒക്കെ ചെയ്ത് അൻവറിന് ഏത് തരത്തിലാണ്, പ്രത്യേകിച്ച് ഇതൊരു ലോബിക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടിയാണ് എന്നുള്ളൊരു സംശയമില്ല അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളും മുന്നോട്ടുള്ള നീക്കവും ഒക്കെ.
അത്തരത്തിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പലതരത്തിൽ ഈ വിഷയങ്ങൾ പാർട്ടി കാര്യങ്ങളും അതോടൊപ്പം തന്നെ സംഘടനാപരമായ കാര്യങ്ങളും ഒക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യാറുണ്ട്. അതിൽ പല നേതാക്കൾ അതിനെ അത് അനുകൂലിച്ചും എതിർത്തും ഉള്ള കാര്യങ്ങൾ പറയുന്നത് പൊതുവെ പതിവാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ആരോപണം അത് സർക്കാരിനെ തന്നെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ ഒരു ആരോപണങ്ങളായിരുന്നു. പ്രത്യേകിച്ചും ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം, അതോടൊപ്പം M R Ajith Kumar A D G പിക്കെതിരായിട്ടുള്ള ഗുരുതരമായ ആരോപണം, ഇതൊക്കെ തന്നെ പരസ്യമായി പറയേണ്ടതില്ല എന്നൊരു ഭാഗം ചില മുതിർന്ന നേതാക്കളൊക്കെ അത്തരത്തിൽ പരസ്യമായി പറയേണ്ടതില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതിനെ എതിർത്തും അനുകൂലിച്ചുമൊക്കെ തന്നെ ഉള്ള വാദപ്രതിവാദങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതൃയോഗങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും നടക്കാറുണ്ട്. അത് ഇന്നും സംഭവിച്ചു എന്നുള്ളതാണ്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ ഇനി തുടർന്ന് എടുക്കേണ്ട ഒരു നിലപാട് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സമീപനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പരാതി അന്വേഷിക്കും. അത് ഏത് തരത്തിലുള്ള അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങണമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണമാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്.